സുഖം സുഖം ക്ഷോണിയെ നാഗമാക്കാൻ വേധസ്സു നിർമ്മിച്ച വിശിഷ്ട വസ്തു. അതങ്ങതങ്ങെന്ന് തിരിഞ്ഞു തന്നെ ആയുസ്സു പോക്കുന്നു ഹതാശർ നമ്മൾ. ക്ഷോണിയെ ഭൂമിയെ നരകമാക്കാൻ ബ്രഹ്മാവിനാൽ സൃഷ്ടിക്കപ്പെട്ട വിശേഷ വസ്തുവാണ് സുഖം. നാം എന്ത് ചെയ്യുന്നു, അതെവിടെയാണ് എന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് നമ്മുടെ ആയുസ് നമ്മൾ കളയുന്നു, കാലം കളയുന്നു എന്നർത്ഥം. മഹാകവി ഉള്ളൂരിൻ്റെ വരികളാണ് ഇത്. നമ്മുടെ പച്ച മലയാളത്തിൽ ബ്രഹ്മാവ് ഈ ലോകത്തെ കുട്ടിച്ചോറാക്കാൻ, നരകമാക്കാൻ വേണ്ടി തന്നു സുഖമെന്ന ആ രണ്ടക്ഷര വാക്കുകൾ. സുഖത്തെപ്പറ്റി ധാരാളം കവിതകൾ, സിനിമാ ഗാനങ്ങൾ, ശ്രീകുമാരൻ സുഖമൊരു ബിന്ദു, ദുഃഖമൊരു ബിന്ദു, ധാരാളം കവിതാ ശകലങ്ങൾ ചലച്ചിത്ര ഗാനങ്ങളായി വളരെയധികം പേരും പ്രശസ്തിയും ആർജിച്ചിട്ടുണ്ട്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് സുഖത്തിൻ്റെ കാരകനാണ് ശുക്രൻ. ഒരു ഭൗതിക സുഖമെന്നാൽ സ്ത്രീ, ഗേൾ ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ, വാഹനം, ആഡംബരങ്ങൾ, ഫർണിച്ചറുകൾ, വില കൂടിയ വസ്ത്രങ്ങൾ, വില കൂടിയ ആഭരണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമായ ശുക്രൻ ഇതാ നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ ഗ്രഹചക്രത്തിൽ നീചസ്ഥനായി വന്നിരിക്കുന്നു. എവിടെയാണ് ശുക്രൻ്റെ നീചരാശി? കന്നിയാകുന്നു ശുക്രൻ്റെ നീചരാശി. ഇന്ദ്രിയാംശ കന്നി ഇരുപത്തെട്ട് ശുക്രൻ്റെ അതിനീച പോയിൻ്റാകുന്നു. അപ്രകാരം മീനം ഇരുപത്തെട്ട് ശുക്രൻ്റെ അത്യുച്ച പോയിൻ്റാണ്. അതിനാൽ ശുക്രൻ നീചത്തിലേക്ക് വരികയാണ് ഒരു മാസക്കാലം. ഇതാ കന്നിയിലേക്ക് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ്റൊന്ന് കന്നിമാസം ഇരുപത്തി മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഒൻപതാം തീയതി മുതൽ നവംബർ ഏഴ് വരെ മുപ്പത് ദിവസക്കാലം ശുക്രൻ തൻ്റെ നീചരാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ നീചരാശിയിൽ പ്രവേശിക്കുന്ന ശുക്രൻ എന്തൊക്കെ ദോഷങ്ങളുണ്ടാകും? ഒരു ഗ്രഹം നീചത്തിൽ വരുമ്പോൾ ആ ഭാവത്തിന് മുഴുവനും ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. നീചഗ്രഹേ അധപ്പതനം സ്വവൃത്തേ. അധപ്പതനം താൻ താഴോട്ട് പതിക്കുന്നു തൻ്റെ പ്രവർത്തനങ്ങളിൽ, അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ഏത് മേഖലകളിലായാലും തനിക്ക് നാശം വരും. ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു. ദീനത വരും, ദുരാചാരം, അനാവശ്യമായ ആചാരങ്ങളിൽ പോയി പതിക്കും. ഋണാപ്തിമാഹുഹു, താൻ കടപ്പെട്ടു പോകും. നീചാശ്രയം, പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരും. കീകടദേശവാസം, പലപ്പോഴും തൻ്റെ സ്ഥാനത്തു നിന്നും മാറി മനസ്സിന് പറ്റാത്ത സ്ഥലങ്ങളിൽ പോയി താൻ താമസിക്കേണ്ടി വരും. ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം. ഭൃത്യത്വം വേലക്കാരൻ എന്ന പോൽ തനിക്ക് ജീവിക്കേണ്ടി വരും. അധ്വാനം, അനാവശ്യമായ അധ്വാനങ്ങൾ വരും. ഒന്നിന് പത്ത് എന്ന രീതിയിൽ വെറുതെ അധ്വാനിക്കേണ്ടി വരും. അനർത്ഥകാര്യം, കാര്യങ്ങളിൽ അനർത്ഥങ്ങൾ ഉണ്ടാക്കും. ഇത് ശുക്രനായതുകൊണ്ട് നാം ശ്രദ്ധിക്കേണ്ടത് ഏത് വിഷയത്തിലാണ്? സ്നേഹത്തിനോട് ദുഃഖം വരും. സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ വളരെയധികം ക്ലേശങ്ങൾ വരും. അപഖ്യാതികൾ വരും. ഭാര്യാസുഖം കുറയും. ഭാര്യയ്ക്ക് രോഗങ്ങൾ വരും. പുരുഷനെ സംബന്ധിച്ചോളം ശുക്രൻ ഭാര്യയാണ്. ഇവിടെ ഭാര്യയ്ക്ക് രോഗാദി അരിഷ്ടതകൾ വരും.
ശുക്രൻ സൂര്യനോട് കൂടിയാണ് നിൽക്കുന്നത്. ശുക്രനും സൂര്യനും കൂടി ഒന്നിച്ച് വന്നാൽ ലഗ്നാൽ അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിൽ വന്നാൽ ഭാര്യാസ്യാദ് വികല അസ്തധർമ്മ സുതകൗ ഭാസ്വൽ ഭൃഗുജേത് സഹ. സൂര്യനും ശുക്രനും ഒന്നിച്ച് വന്ന് ലഗ്നാൽ അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിൽ വന്നാൽ ദാരവൈകല്യമാഹു, ഭാര്യക്ക് രോഗം വരുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. പറഞ്ഞത് ആരാണ്? വരാഹമിഹിരാചാര്യനാണ്. സ്വൽപ്പം വൃത്തവിയുക്തമർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ കടക്കുവാൻ പറ്റാത്ത നിങ്ങൾക്കിതാ അല്പം പല വൃത്തത്തിലുള്ള പല ശാസ്ത്രത്തിലും വ്യാഖ്യാനിക്കാവുന്ന ചെറിയൊരു ക്യാപ്സ്യൂളാണ് താൻ നൽകുന്നതെന്നാണ് വരാഹമിഹിരാചാര്യൻ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒരിക്കലും പിഴക്കാറില്ല. സഹസ്രവർഷങ്ങൾക്കുമപ്പുറം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചാണകവെള്ളത്തിൽ നിഴലുകൾ നോക്കിക്കൊണ്ട് പ്രവചിച്ച ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. അത് പിഴക്കില്ല. അങ്ങനെയുള്ള ആചാര്യന്മാരാൽ സമ്പന്നമാണ്, പൂർവ്വസൂരികളാൽ സമ്പന്നമാണ് നമ്മുടെ ഭാരതമെന്നറിയുക, അഭിമാനം കൊള്ളുക. ഭാര്യയുടെ ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ സമയത്ത് ഇടവം രാശിക്കാർക്കാകാം, പിന്നീടോ മകരൻ രാശിക്കാർക്കാകാം, മീനൻ രാശിക്കാർക്ക്. ഭാര്യയ്ക്ക് രോഗങ്ങളോ ഓപ്പറേഷനോ സർജറിയോ ഒരു മാസക്കാലം വരും. അതാണ് ഞാനിവിടെ പ്രാമുഖ്യം കൊടുക്കുന്നത്. നാം പന്ത്രണ്ട് രാശിക്കാരുടെയും ഫലം പറയുന്നുണ്ട്. പക്ഷേ ഈ രാശിക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണമെന്ന് ചുരുക്കം. ഏതായാലും ഈ ശുക്രൻ്റെ നീചസ്ഥിതിക്ക് എന്താണ് പരിഹാരം? എല്ലാ വെള്ളിയാഴ്ചയും നന്നായി ദേവിക്ക് രക്തപുഷ്പാഞ്ജലി കടുംപായസം ചെയ്യുക, ഗണപതിക്ക് നാളികേരം അടിക്കുക എല്ലാ വെള്ളിയാഴ്ചയും. ഈ രീതിയിൽ നമുക്ക് ഈ ദോഷത്തിന് പരിഹാരം കാണാവുന്നതാണ്. ആവതിക്കും കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായാഹ. ആപത്ത് വരുമ്പോൾ ദേവിയുടെ പാതാരവിന്ദങ്ങളിൽ നാം വീഴുന്നു. തൽസ്മരണം കിം കരോതി ബ്രഹ്മാദീനപി കിം കരീ കരോതി. ഇപ്രകാരം ദേവിയെ പ്രാർത്ഥിച്ചാൽ സാക്ഷാൽ ബ്രഹ്മാവിനെ പോലും നമ്മുടെ കിങ്കരനാക്കാൻ എന്തും നമുക്ക് വേണ്ടി ചെയ്യും എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അത്ര വിശേഷമാണ് ദേവി പ്രീതി, ദേവി പ്രാർത്ഥനകളെല്ലാം തന്നെ. എല്ലാവർക്കും ഈ ശുക്രൻ്റെ ചരവശാലുള്ള ഒരു മാസക്കാലം എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നതെന്ന് നമുക്ക് ചിന്തിക്കാം. കഴിഞ്ഞ മാസങ്ങളായി മകരൻ രാശിക്കാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരിക്കും. ശുക്രൻ അന്ന് എട്ടാം ഭാവത്തിലായിരുന്നു. അവരുടെ മക്കളുടെ പേരിൽ, അവരുടെ മക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അങ്ങേയറ്റം ക്ലേശങ്ങളുണ്ടാവും. അതിനുമപ്പുറം കർമ്മമേഖലയിൽ അങ്ങേയറ്റം ബുദ്ധിമുട്ടുകൾ വരിക, തനിക്ക് പേരുദോഷമുണ്ടാവുക, സ്ത്രീകൾ കൊണ്ട് അപഖ്യാതികളുണ്ടാവുക തുടങ്ങിയ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച മകരൻ രാശിക്കാർക്ക് ഈ ശുക്രൻ നീചത്തിലേക്കാണ് വരുന്നത്. എവിടത്തേക്ക്?
കന്നിയിലേക്ക്. എങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവിച്ച മാനസിക സംഘർഷങ്ങളിൽ നിന്നും വളരെയധികം മാറി ഒൻപതാം ഭാവത്തിലേക്കാണ് ശുക്രൻ നിൽക്കുന്നത്. നന്മകൾ പ്രദാനം ചെയ്യും. അതിനു മുമ്പ് ആരാണ് മകരൻ രാശിക്കാരെന്ന് അറിയണ്ടേ? ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക തിരുവോണം, അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാണ് മകരൻ രാശി. ഇവിടെ മകരൻ രാശിക്കാർക്ക് ശുക്രൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്നു. ഒൻപതാം ഭാവത്തിൽ ശുഭഗ്രഹം നിൽക്കുന്നത് വളരെ നല്ലതാണ്. അവിടെ ഗ്രഹത്തിൻ്റെ നീചസ്ഥിതിയൊക്കെ ഉണ്ട്. എന്നാലും ആ ഒൻപതാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത് നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ഭൃഗോ ത്രിത്രികോണേ പുരേകേന പൗരാഹ കുസീതേന ഏ വൃദ്ധിരസ്മൈ ദധീരൻ. പലർക്കും സാമ്പത്തിക വിഷയത്തിൽ വളരെയധികം ഗുണം വരും. ബാങ്കിങ് സെക്ടറാകാം, ഷെയർ മാർക്കറ്റാകാം, ധനവുമായി ബന്ധപ്പെടുന്നവർക്ക് ധനലാഭം ഉണ്ടാകും ഈ ഒരു മാസമെന്ന് പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. ഗൃഹം ജായതേ തസ്യ ധർമ്മധ്വജിത്വ, തൻ്റെ ധാർമ്മികമായ കൊടി കൈവശമുണ്ടാകും. പല കാര്യങ്ങൾ താൻ ധാർമ്മികനാണെന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നതുകൊണ്ട് തൻ്റെ ഗൃഹത്തിന് അഭിവൃദ്ധി ഉണ്ടാകും, സമാജത്തിന് അഭിവൃദ്ധി ഉണ്ടാകും. പലപ്പോഴും ദേവീക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പൊസിഷനിലൊക്കെ എത്തിപ്പെടുക, അതിലൂടെ പ്രശസ്തനാവുക തുടങ്ങിയ നല്ല കാര്യങ്ങളൊക്കെ ശുക്രൻ ചെയ്യും. ഇവിടെ ശുക്രൻ മകരൻ രാശിക്കാർക്ക് അവരുടെ കർമാധിപനാണ്. പൂട്ടിക്കെട്ടിയ കർമ്മമേഖലയൊക്കെ ഒരുവിധം നന്നാവും. ഒരു മാസം കഴിഞ്ഞാൽ, ഇപ്പോഴേ പ്ലാൻ ചെയ്യുക, ഒരു മാസം കഴിഞ്ഞാൽ ശുക്രൻ തുലാത്തിൽ വരും ഡിസംബർ എട്ട് മുതൽ. ഏറ്റവും നല്ലതാണ് മകരൻ രാശിക്കാർ. അപ്രകാരം സന്താന വിഷയങ്ങൾക്ക് അവരുടെ പഠനം, അവർക്ക് വേണ്ട ബാങ്ക് ലോണുകൾ, അവരുടെ യാത്ര, അവർക്ക് വിദേശവുമായി ബന്ധപ്പെട്ട ജോലി സ്ഥലത്തേക്കുള്ള മാറ്റം അഭികാമ്യമായി നടക്കുന്ന ദിനങ്ങളാണ് ഈ മുപ്പത് ദിവസം. അത് കഴിഞ്ഞാൽ ഗ്രഹം വളരെ ബലവാനായിട്ടാണ് വരുന്നത്. നീചസ്ഥനായ ഗ്രഹം സ്വന്തം ക്ഷേത്രത്തിലേക്ക് വരുന്നു, നാൽപ്പത്തഞ്ച് ഡിഗ്രി ബലവാനായി തുലാം രാശിയിലേക്ക് വരുന്നു, പിന്നെ ഉച്ചത്തിലേക്കും വരും. അതൊക്കെ മകരൻ രാശിക്കാർക്ക് വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യപ്പെടുന്ന മാസമാണെന്നറിയുക. നന്നായി ദേവി പ്രീതി ചെയ്യുക. ഗൃഹം ജായതേതസ്യ ധർമ്മധ്വജിത്ത സഹോത്ഥാദി സൗഖ്യം ശരീരേ സാഹസം ച. സഹോത്ഥാദി സൗഖ്യം ശരീരേ സുഖം ച. ശരീരത്തിന് സ്വസ്ഥത ലഭിക്കും. സഹോത്ഥാദി സൗഖ്യം, തൻ്റെ സഹോദരങ്ങളെ ശ്രദ്ധിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ഒരുപക്ഷെ പിണങ്ങിയിരിക്കുന്ന സഹോദരങ്ങളുമായി മാനസികമായ ഐക്യം സൃഷ്ടിക്കപ്പെടുവാനുള്ള ഒരവസ്ഥ സംജാതമാകുമ്പോൾ അതിന് തുനിഞ്ഞിറങ്ങണം മകരൻ രാശിക്കാരെന്നാണ് എൻ്റെ വിനീതമായ നിങ്ങളോടുള്ള സജഷൻ, നിർദ്ദേശം. പരിഹാരങ്ങൾ ബുദ്ധിപതിയാണ്, മന്ത്രപതിയാണ്, മന്ത്രം ചെയ്യണം. ഓം ദും ദുർഗായേ നമഃ എന്ന മന്ത്രം വളരെ ഉപകരിക്കും. അപ്രകാരം നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ, ബുധക്ഷേത്രത്തിലാണ് ഓം ലക്ഷ്മീ നരസിംഹ മൂർത്തയേ നമഃ എന്ന പ്രാർത്ഥന ശത്രുക്കളെ നശിപ്പിക്കും. പാനകം തുളസിമാല വഴിപാടായി ചെയ്യാം. എല്ലാ മകരൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു മാസകാലത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.